വെള്ളത്തിൽ നിന്നും കയറി വന്ന അലക്സ് അവളെ നോക്കി ചിരിച്ചു. ജാനകി അപ്പോഴും വകുപ്പ് മാറാതെ നോക്കുവാണ്. എന്താ ഇങ്ങനെ നോക്കുന്നേ? ഏ? അവളുടെ മുഖത്തേക്ക് വെള്ളം തെറിപ്പിച്ചുകൊണ്ടവൻ ചോദിച്ചു. അവൾ ഞെട്ടലോടെ അവനെ നോക്കി. ഇതെന്താ ഇച്ചായൻ ഇവിടെ? ജാനകി സംശയത്തോടെ അവനെ നോക്കി. ഹാ, അത് കൊള്ളാം. എൻ്റെ വീട്ടിലല്ലാതെ പിന്നെ ഞാൻ എവിടെയാ നിൽക്കേണ്ടേ? അവൻ തോർത്തിക്കൊണ്ട് പടവിലേക്ക് കയറി. ജാനകി അവനെ കൂർപ്പിച്ചു നോക്കി. നിങ്ങളുടെ വീടോ? ജാനകി സംശയത്തോടെ ചോദിച്ചു. ആ, തന്നെപ്പോലെ തന്നെ ഞാനും ഇവിടെ വാടകയ്ക്ക് നിൽക്കുന്നവനാ. അവൻ ഷർട്ടൊന്ന് കുടഞ്ഞെടുത്തിട്ടു. ജാനകിയുടെ മുഖം ചുവന്നു. അതെന്നോട് പറഞ്ഞില്ലല്ലോ? അവൾ വാശിയോടെ അവനെ നോക്കി. മറുപടിയായി അവനൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. പറഞ്ഞാൽ ജാനകി ഇവിടെ നിൽക്കില്ലല്ലോ. പ്രത്യേക താളത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ പടവുകൾ കയറി. You cheat! അവൻ പോകുന്നത് കാണെ അവൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു. ചീറ്റും പുലിയൊന്നുമല്ല, ഒരു വല്യങ്ങാട്ട് വീട്. ആ പാവ അമ്മ ഒറ്റയ്ക്കാ, ഞാൻ അപ്പുറത്തെ ഔട്ട് ഹൗസിലും. അവർക്കൊരു സഹായമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാ കൊച്ചേ. അലക്സ് കൈകൂപ്പി പറഞ്ഞപ്പോൾ ജാനകി പിന്നെ ഒന്നും മിണ്ടാൻ പോയില്ല. ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ പൊയ്ക്കോ, പിന്നെ വീടും തപ്പി പോകുമ്പോൾ എന്നെ വിളിച്ചേക്കരുത്. പോകുന്ന വഴിയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു അലക്സ്. ജാനകി നോക്കി നിന്നതല്ലാതെ ഒന്നും മിണ്ടിയില്ല. അവൻ പോയെന്നുറപ്പായതും അവൾ കുളിക്കാനായി കുളത്തിലിറങ്ങി. അല്ലെങ്കിലും ഞാനെന്തിനാ പോകുന്നേ, അയാൾ അവിടെ ഔട്ട് ഹൗസിലല്ലേ? ജാനകി ആരോടെന്നില്ലാതെ പറഞ്ഞു. ശേഷം വെള്ളത്തിലേക്ക് ഊളിയിട്ടു. ഹോ, ഒടുക്കത്തെ രുചിയാണല്ലോ ദേവമ്മ ഈ ഇഡലിക്ക്. അവൻ പ്ലേറ്റിലെ അവസാന ഇഡലിയും ചട്നി കൂട്ടി വടിച്ചു നക്കി ദേവമ്മയെ നോക്കി ചിരിച്ചു. അടുത്ത് തന്നെ ജാനകിയും മിണ്ടാതെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഓ, ഇയാൾക്കൊന്ന് മിണ്ടാതിരുന്ന് കഴിച്ചാലെന്താ? ജാനകി മനസ്സിൽ പിറുപിറുത്തു. ഹരിയുടെ വീട്ടിൽ അലക്സിനോട് തോന്നിയ ഇഷ്ടമൊക്കെ ഒറ്റ പ്രവൃത്തി കൊണ്ട് കാറ്റിൽ പറന്നുപോയെന്ന് അവൾക്ക് തന്നെ അത്ഭുതം. അതിന് നീ വല്ലപ്പോഴും ഇവിടെ വരണം. എത്ര കാലത്തിന് ശേഷമാ ഇന്നലെ ഇവിടെ വന്ന് കിടന്നത്? ദേവമ്മ അവൻ്റെ കൈത്തണ്ടയിൽ ഒരടി വെച്ചു കൊടുത്തു. ജാനകിയാണെങ്കിൽ അത് കേട്ടപ്പോൾ അവനെ മിഴിച്ചു നോക്കി. അപ്പോൾ വാടകയ്ക്കെന്നത് നുണ പറഞ്ഞതല്ലേ തെണ്ടി? ജാനകി മനസ്സിൽ പിറുപിറുത്തു. അവളുടെ നോട്ടം കാണെ അലക്സ് അവളെ നോക്കി നന്നായൊന്ന് ഇളിച്ചു. ഞാൻ വാടക കൊടുക്കാറുണ്ട് ഇല്ലേ ദേവമ്മ? അലക്സ് ദേവമ്മയെ നോക്കിയപ്പോൾ ഉവ്വേ എന്ന മട്ടിൽ അവർ തലയാട്ടി. ഇന്നലെ പിന്നെ സാധാരണ കിടക്കാറുള്ള ചേട്ടൻ്റെ വീട്ടിൽ അവരുടെ ആരൊക്കെയോ വന്നു. അയാൾ എന്നോട് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. എല്ലാം ഒരു നിമിത്തമായത് ഞാൻ അറിഞ്ഞു. അലക്സ് കൈമലർത്തി ജാനകിയെ നോക്കിയപ്പോൾ അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. നോക്കി പേടിപ്പിക്കുന്നു ഉണ്ടക്കണ്ണി. ആറാം തമ്പുരാൻ സ്റ്റൈലിൽ അലക്സ് അവളെ നോക്കി പറഞ്ഞപ്പോൾ ജാനകി വേഗം മുഖം താഴ്ത്തി. പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാവുന്നത് കൊണ്ട് അവളൊന്നും പറയാതെ എഴുന്നേറ്റു. പാത്രം കഴുകി കഴിഞ്ഞ് ഡ്രസ്സ് മാറാൻ മുകളിലേക്ക് ചെന്നു. അല്പനേരം കഴിഞ്ഞപ്പോൾ ഡ്രസ്സ് മാറി ജാനകി പുറത്തേക്ക് വന്നു. ആ, മോള് ജോലിക്ക് പോവാൻ നിൽക്കാണോ? ദേവമ്മ ഉമ്മറത്ത് പത്രം വായിച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോഴാണ് അവൾ ഉമ്മറത്തേക്ക് വന്നത്. അവളെ കണ്ടപ്പോൾ ദേവമ്മ പുഞ്ചിരിയോടെ ചോദിച്ചു. അതെ അമ്മേ. അവൾ അവരെ നോക്കി പുഞ്ചിരിച്ചു. പിന്നെ കണ്ണുകളെത്തി നിന്നത് മുറ്റത്ത് ബൈക്ക് തുടച്ചുകൊണ്ടിരിക്കുന്ന അലക്സിലാണ്. അവനെ കണ്ടപ്പോൾ ചുണ്ടിലെ പുഞ്ചിരി താനേ മാഞ്ഞു. എടാ, മോളെ ഒന്ന് കൊണ്ടുപോയി ആക്കിക്കൊടുത്തേ. ഇനി ഇവിടെ നിന്നും ബസ്സും കിട്ടി എപ്പോൾ പോവാനാ മോള്?
ദേവമ്മ പറയേണ്ട താമസം അലക്സ് ബൈക്ക് ഓൺ ചെയ്ത് അതിൽ കയറിയിരിപ്പാണ്. വേണ്ടമ്മേ, ഞാൻ പൊയ്ക്കോളാം. അവൾ തടഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. ഓ വേണ്ടെങ്കിൽ വേണ്ട, ഇതെൻ്റെ ബൈക്കൊന്നുമല്ല കേട്ടോ കയറാതെ ഇരിക്കാൻ. ദേവമ്മയുടെ മകൻ്റെ ബൈക്കാണ്, ഞാൻ ചുമ്മാ പൊടി തുടച്ച് വെച്ചു എന്നേ ഉള്ളൂ. മുമ്പിലൂടെ നടന്നു പോകുന്നവൾ കേൾക്കാനായി നീട്ടി വിളിച്ചു പറഞ്ഞു അലക്സ്. പക്ഷെ അത് കേട്ടെങ്കിലും കേൾക്കാത്ത മട്ടിൽ മുമ്പോട്ട് നടന്നു ജാനകി. ഇതൊരു വഴിക്ക് പോവില്ല. പിന്നിൽ നിന്ന് ദേവമ്മ പറയുന്നത് കേൾക്കെ അലക്സ് ഊറി ചിരിച്ചുകൊണ്ട് ദേവമ്മയെ നോക്കി. പിന്നെ കുസൃതിയോടെ മീശ പിരിച്ചുകൊണ്ട് ഗേറ്റ് കടന്നു പോകുന്നവളെ നോക്കി. നാണമില്ലല്ലോ പിന്നാലെ നടക്കാൻ. ദേവമ്മ വിടാനുള്ള ഭാവമില്ല. അലക്സ് അവരെ പുരികം പൊക്കി നോക്കി. അയ്യോ പാവമല്ലേ, ഒറ്റയ്ക്കല്ലേ, വീട്ടിൽ വാടക കിട്ടിയാൽ നല്ലതല്ലേ എന്നൊക്കെ ഓർത്ത് അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ നിങ്ങളെന്നെ കളിയാക്കുന്നോ? അലക്സ് ദേവമ്മയുടെ അടുത്തേക്ക് ചെന്ന് കണ്ണുരുട്ടിയതും അവരൊന്നും അറിഞ്ഞില്ല എന്ന മട്ടിൽ തിരിഞ്ഞിരുന്നു. അവനെന്താ മോളെ പുറത്തു തന്നെ നിൽക്കുന്നത്? ആര്യൻ്റെ അമ്മ ആര്യൻ ഉമ്മറത്ത് തന്നെ നിൽക്കുന്നത് കണ്ട് നിദ്രയെ സങ്കടത്തോടെ നോക്കി. ഏട്ട അകത്തേക്ക് കയറിക്കോളൂ അമ്മായി. ആര്യനോട് അകത്തേക്ക് കയറുന്ന കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചുകൊണ്ടവൾ അമ്മായിയോടായി പറഞ്ഞു. ആര്യൻ ഉമ്മറത്തേക്ക് കയറിയിരിക്കുമ്പോൾ കേൾക്കാം അമ്മായിയും നിദ്രയും തമ്മിലുള്ള സംസാരം. ആര്യൻ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല എന്ന മട്ടിലിരിപ്പാണ്. അവൻ ചുറ്റുമൊന്ന് നോക്കുമ്പോൾ കണ്ടു പാടം കഴിഞ്ഞ് വരുന്ന നിദ്രയുടെ അച്ഛനെ. ആര്യൻ്റെ കണ്ണുകൾ വിടർന്നു. അച്ഛനെ കാണണമെന്ന് നിദ്രയ്ക്ക് ഒരുപാട് ആഗ്രഹം ഉള്ളിലുണ്ട് എന്നവനറിയാം. തങ്ങളിങ്ങോട്ട് വരുന്നതറിയാതെയുള്ള വരവാണ് ആള് എന്നും വ്യക്തമാണ്. ഹാ, എന്താ അമ്മാവ ഈ വഴി? ആര്യൻ ചിരിയോടെ അച്ഛനെ നോക്കി. ആ കണ്ണുകൾ കുറുകുന്നത് കണ്ടു. വെപ്രാളപ്പെട്ട് അകത്തേക്ക് നോക്കുന്നതും കണ്ടു. നിദ്ര അകത്തുണ്ടമ്മാവ. ആര്യൻ പുഞ്ചിരിയോടെ മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് ആളെ നോക്കി. അച്ഛൻ അകത്തേക്ക് ചെല്ലുന്നത് കണ്ടപ്പോൾ ആര്യനും പുഞ്ചിരിയോടെ അകത്തേക്ക് കടന്നു ചെന്നു. അകത്ത് ചെന്ന് നോക്കുമ്പോൾ അച്ഛനെ കണ്ട പകപ്പിലാണ് നിദ്ര. ആ കണ്ണുകൾ നിറഞ്ഞു വരുന്നത് കണ്ടു. തന്നെ പോലും ഞെട്ടിച്ചുകൊണ്ട് നിദ്ര അച്ഛൻ്റെ കാലുകളിലേക്ക് വീണു. എന്നോട് ക്ഷമിക്കച്ചാ. പൊട്ടിക്കരച്ചിലൂടെ ആ നെഞ്ചിലേക്ക് വീണപ്പോൾ ആ പിതൃഹൃദയവും ഉരുകിപ്പോയിരിക്കണം. ചുളിവ് വീണ ആ മുഖം കണ്ണീരിനാൽ നിറയുന്നത് കാണെ തൻ്റെ കണ്ണുകളും നിറഞ്ഞുപോയി. തെറ്റാരുടെ ഭാഗത്ത് ശരിയാരുടെ ഭാഗത്തെന്നല്ല, ബന്ധുക്കൾക്ക് നൽകുന്ന സ്ഥാനം, ബഹുമാനം അത് മാത്രമേ ആര്യനപ്പോൾ അവിടെ കാണാൻ കഴിഞ്ഞുള്ളൂ. ഒന്നോർത്താൽ നിദ്രയെ ഇത്രകാലം വളർത്തി വലുതാക്കിയ മനുഷ്യനാണ് തൻ്റെ മുൻപിൽ നിൽക്കുന്നത്. അവളുടെ ആക്സിഡൻറ്റിന് ശേഷം ജീവിതം തന്നെ നഷ്ടപ്പെട്ടയാൾ. ആര്യൻ അച്ഛനോട് വല്ലാത്ത നിർവികാരതയാണ് തോന്നിയത്. ഇങ്ങനെയും മനുഷ്യൻ. ആര്യൻ്റെ കൈകളിൽ ചേർത്ത് കണ്ണീരോടെ ആ വൃദ്ധ എന്തൊക്കെയോ പറയുമ്പോൾ ആര്യൻ്റെ കണ്ണുകളും നിറഞ്ഞു പോയിരുന്നു. പല വലിയ പ്രശ്നങ്ങളും ചെറിയ കൂടിച്ചേരലിൽ തീരാവുന്നതാണ് എന്ന തിരിച്ചറിവ് ആര്യൻ അവിടെ ഉണ്ടാവുകയായിരുന്നു. വീട്ടിൽ നിന്ന് തിരികെ വീട്ടിലേക്ക് വരുമ്പോൾ ആര്യനൊപ്പം നിദ്രയുടെയും മനസ്സ് നിറഞ്ഞിരുന്നു. ഇനി ചേച്ചിയുടെ അടുത്തേക്ക് അച്ഛനെയും കൊണ്ട് പോകണം. അവളുടെ കണ്ണുകൾ പറയുന്നത് ആര്യൻ അറിയാമായിരുന്നു. അവനത് മനസ്സിലായി എന്നതുപോലെ അവളുടെ കൈകളിൽ അമർത്തിപ്പിടിച്ചു. വൈകിട്ട് ജോലി കഴിഞ്ഞ് ജാനകി വീട്ടിലേക്ക് വരുമ്പോൾ പ്രതീക്ഷിച്ച മുഖം കാണാതായപ്പോൾ അവൾ ചുറ്റുമൊന്ന് നോക്കി. ആരെയാ മോളെ നോക്കുന്നത്? ദേവമ്മ പുഞ്ചിരിയോടെ ചോദിച്ചു. ജാനകി പതർച്ചയോടെ ഒന്നുമില്ല എന്ന് തലയാട്ടി. അവൻ പുറത്തോട്ടിറങ്ങിയതാണ്. ദേവമ്മ അവളുടെ മുഖഭാവം മനസ്സിലാക്കി പുഞ്ചിരിയോടെ പറഞ്ഞു. ജാനകി ഒന്നും മിണ്ടിയില്ല, അകത്തേക്ക് കയറി. ആ, ഇലയട ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അവൾ മേശയ്ക്ക് പുറത്തിരിക്കുന്ന പാത്രം തുറന്നു നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു. ദേവമ്മ അതിന് ചിരിച്ചു.
അലക്സിന് വലിയ ഇഷ്ടമാണ്. ദേവമ്മ പറയുന്നത് കേൾക്കെ അവളൊന്ന് മൂളുക മാത്രം ചെയ്തു. അത് കാണെ ദേവമ്മ അവളുടെ അരികിലേക്ക് വന്നു. മോള് വിചാരിക്കുന്ന പോലെ ദുഷ്ടനൊന്നുമല്ല മോളെ അവൻ. ദേവമ്മ അവളെ ചിരിയോടെ നോക്കി. അത് കേൾക്കെ ജാനകി ചിരിച്ചുപോയി. ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല ദേവമ്മ. എനിക്കറിയാം അലക്സിച്ചായൻ ഒരു പാവമാണെന്ന്. അവളൊന്ന് നിർത്തി ദേവമ്മയെ നോക്കി. ആ കണ്ണുകളിൽ സംശയം നിറഞ്ഞു. എൻ്റെ ഉള്ളിലെ പ്രണയം അത് മറ്റാർക്കും മനസ്സിലാവില്ല ദേവമ്മ. ശ്രുതിൻ മരിച്ചത് മറ്റുള്ളവർക്കാണ്. എനിക്ക് ശ്രുതിൻ ഇപ്പോഴും എൻ്റെ ഉള്ളിൽ ജീവിച്ചിരിക്കുന്ന ഒരാളാണ്. അവളത്രയും പറഞ്ഞ് നേരെ മുകളിലേക്ക് ഓടിപ്പോയി. ദേവമ്മയുടെ മുഖം വിളറി. തന്നോട് അലക്സ് എല്ലാം പറഞ്ഞുവെന്ന് ജാനകിക്കറിയാമെന്ന് അവർ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ദേവമ്മയെ ശ്രദ്ധിക്കാതെ ജാനകി നേരെ മുറിയിലേക്ക് പോയി. ദേവമ്മ അവളെ മനസ്സിലാവാതെ നോക്കി നിന്നതേയുള്ളൂ. വാതിലിനപ്പുറം എല്ലാം കേട്ടുകൊണ്ട് അലക്സ് നിൽപ്പുണ്ടായിരുന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. പക്ഷേ അത് ജാനകിയുടെ പ്രണയമാണ്. അവളുടെ പ്രണയത്തെ എങ്ങനെ ഒരാൾക്കില്ലാതെയാക്കാൻ പറ്റും? സ്വന്തം പ്രണയത്തിന് വേണ്ടി വീട്ടുകാരെ ഉപേക്ഷിച്ച് സ്വന്തം വീട് മറന്ന് ഒടുവിൽ മരിച്ച ആൾക്ക് വേണ്ടി പോരാടിയവളാണ്. അവൻ്റെ ഉള്ളിൽ ചിരി വിരിഞ്ഞു. സ്വതവേ തോന്നിയ പുച്ഛച്ചിരി. ദേവമ്മ തിരിഞ്ഞു നോക്കുമ്പോൾ വാതിൽക്കൽ നിൽക്കുന്ന അലക്സിനെയാണ് കണ്ടത്. കണ്ണിൽ നീർപ്പൊടിഞ്ഞ ചെറുപുഞ്ചിരിയോടെ നിൽക്കുന്ന അലക്സിനെ. ഞാൻ ആ കൊച്ചിനെ ഒന്ന് കണ്ടിട്ട് വരാമേ. അവൾ എന്തൊക്കെയോ തെറ്റിദ്ധരിച്ചെന്ന് തോന്നുന്നു. അലക്സ് വിങ്ങി വന്ന കണ്ണുനീർ പിടിച്ചു നിർത്തി ചിരിയോടെ ദേവമ്മയെ നോക്കി. അവർ വേദനയോടെ കണ്ടു നിന്നതേയുള്ളൂ. അലക്സ് മുകളിലേക്ക് പോകുന്നത് കാണി അവർ വേദനയോടെ നെടുവീർപ്പിട്ടു. മുകളിൽ മുറിയിൽ വാതിലടച്ച് കുറ്റിയിട്ട് മിഴിനീരോടെ ശ്രുതിൻ്റെ ഫോട്ടോയ്ക്കരികിലേക്കാണ് ജാനകി ഓടി വന്നത്. അവൾ ആ ഫോട്ടോ നെഞ്ചോട് ചേർത്തു. ആ ചിരിക്കുന്ന മുഖത്തേക്ക് അമർത്തി ചുംബിച്ചു. അറിയില്ലടാ, എനിക്ക് നിന്റെ സ്ഥാനത്ത് മറ്റൊരാളെ ചിന്തിക്കാൻ പോലും ആവില്ല. അവൾ മൗനമായി, വളരെ മൗനമായി തേങ്ങി. വാതിൽക്കൽ തട്ട് കേട്ടപ്പോൾ മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ടവൾ ഫോട്ടോ ബെഡിൽ വെച്ച് വന്ന് വാതിൽ തുറന്നു. ദേവമ്മയാണ് എന്ന ഉറപ്പിലാണ് വന്ന് തുറന്നത്. പക്ഷേ തൻ്റെ മുൻപിൽ അലക്സിനെ കണ്ടപ്പോൾ അവൾ ഞെട്ടി. പതർച്ചയോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എൻ്റെ പൊന്നു കൊച്ചേ, നീ എന്നെ വല്ലാതെ തെറ്റിദ്ധരിച്ചു കേട്ടോ. നിന്നെ ചുമ്മാ ചൊടിപ്പിക്കാനാ ഞാൻ ഈ തല്ലൊക്കെ ഉണ്ടാക്കുന്നേ. എപ്പോഴും ഈ അവാർഡ് പടത്തിലെ പോലെ നടന്നാൽ അത് വല്ലാത്ത ബോറാണെന്നേ. അല്ലാതെ ക്ലീശ കഥകളിലെ പോലെ ലൈൻ വലിക്കാൻ എൻ്റെ പട്ടി വരും. മീശ എന്നൊഴിഞ്ഞ് പറയുന്നവനെ കാണെ ജാനകി അന്തം വിട്ടുപോയി. താഴെ പറഞ്ഞത് അവൻ കേട്ടെന്ന് അവൾക്ക് വ്യക്തമായി. അവൾ ജാള്യതയോടെ മുഖം കുനിച്ചു. പിന്നെ നിന്നെ എനിക്കിഷ്ടമാണ് എന്നുള്ള കാര്യം നേരാ. അല്ലാതെ അനിയത്തിയ പെങ്ങള എന്ന് കള്ളം പറയാനൊന്നും എനിക്കൊക്കത്തില്ല. അത് ആദ്യമായിട്ട് ഒരുത്തിയോട് തോന്നിയ പ്രേമം, എൻ്റെ മാത്രം പ്രണയം. പക്ഷേ അതിൻ്റെ പേരിൽ ശല്യം ചെയ്യണമെന്ന് ഞാൻ നിൽക്കില്ല. അവൻ ഇത്രയും പറഞ്ഞ് തിരിഞ്ഞ് താഴേക്ക് നടന്നു. ജാനകി പകപ്പോടെ അവൻ പോകുന്നത് നോക്കി നിന്നു. അപ്പോഴേക്കും അലക്സിൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. ഹലോ, അവൻ ചെവിയോട് ചേർത്തു. എപ്പോ? ഞാനിതാ വരുന്നു. അലക്സ് വെപ്രാളത്തോടെ പറഞ്ഞുകൊണ്ട് താഴേക്ക് ഇറങ്ങുന്നത് കാണെ ജാനകി അവനൊപ്പം സംശയത്തോടെ താഴേക്കിറങ്ങി. എന്തു പറ്റി? ചോദിക്കേണ്ടെന്നോ ചിന്തിച്ചുവെങ്കിലും ചോദിക്കാതിരിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. മിഴിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, പെയിൻ വന്നെന്ന് പോകുന്ന പോക്കിൽ അലക്സ് വിളിച്ചു പറഞ്ഞു. ജാനകിക്കും ആദി കയറി.
അവൾ അവൻ്റെ ഒപ്പം വെപ്രാളപ്പെട്ട് താഴേക്കോടി. ദേവും അപ്പോളേക്കും പുറത്തേക്കിറങ്ങിയിരുന്നു. അവരോട് കാര്യങ്ങൾ അലക്സ് പറഞ്ഞു. ഞാനുമുണ്ട്. ബൈക്കെടുത്ത് സ്റ്റാർട്ട് ചെയ്ത് പോകാനൊരുങ്ങുമ്പോൾ ജാനകി വാതിൽക്കൽ നിന്ന് വിളിച്ചു പറഞ്ഞു. അലക്സിൻ്റെ കണ്ണുകൾ കുറുകി. മുൻപ് ഈ ബൈക്കിൽ കയറില്ല എന്ന് പറഞ്ഞവളാണ്. അലക്സ് അവളുടെ വാക്ക് ശ്രദ്ധിക്കാതെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. ജാനകി കാറ്റുപോലെ വന്ന് ബൈക്കിൻ്റെ പിന്നിൽ കയറി. എൻ്റെ കൂടെ? അലക്സ് സംശയത്തോടെ അവളെ നോക്കി. മിണ്ടാതെ വണ്ടി എടുക്ക്. ജാനകി കണ്ണുരുട്ടിയപ്പോൾ അലക്സ് പിന്നെ ഒന്നും മിണ്ടാതെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു പോയി. മിഴിയുടെ ഹസ്ബൻഡ്? ലേബർ റൂമിന് പുറത്ത് വെരികനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഹരിയുടെ മുൻപിലേക്ക് നഴ്സ് വന്നു നിന്ന് ചോദിച്ചു. ഞാനാണ്. ഹരി മുന്നോട്ട് കയറി നിന്നു. അവനാകെ വിയർത്ത് കുളിച്ചിരിക്കുന്നു. പിന്നിൽ വന്ന നഴ്സിൻ്റെ കയ്യിലെ വെള്ളത്തുണിക്കുള്ളിലെ പൊടിക്കുഞ്ഞിനെ കണ്ടപ്പോൾ ഹരിയുടെ കണ്ണുകൾ വിടർന്നു. അവൻ പുഞ്ചിരിയോടെ ആ കുഞ്ഞിനെ വാരിയെടുത്തു. അമ്മയും മാളും സന്തോഷത്തോടെ അടുത്തേക്ക് വന്നു. കുഞ്ഞിനെ എടുത്തു. പേഷ്യൻറ്റിനെ റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. നഴ്സ് അതും പറഞ്ഞ് കുഞ്ഞിനെ തിരികെ കൊണ്ടുപോയി. അപ്പോഴേക്കും അലക്സും ജാനകിയും അവിടേക്ക് വന്നിരുന്നു. മോളാണ് അലക്സേ. ഹരിയുടെ കരഞ്ഞ ശബ്ദം. അലക്സ് അവനെ ചിരിയോടെ ചേർത്ത് പിടിച്ചു. കൺഗ്രാറ്റ്സ് ഡാ. അലക്സ് കള്ളച്ചിരിയോടെ പറഞ്ഞപ്പോൾ ഹരിയുടെ കണ്ണുകൾ അവനരികിൽ നിൽക്കുന്ന ജാനകിയിലെത്തി നിന്നു. ആ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നു. വാ, റൂമിലേക്ക് പോകാം. അമ്മ കുഞ്ഞിനെ കാണാനുള്ള തിടുക്കത്തിൽ പറഞ്ഞപ്പോൾ ഹരി എല്ലാവരെയും കൂട്ടി റൂമിലേക്ക് ചെന്നു. ആദ്യം കണ്ണിൽപ്പെട്ടത് തളർച്ചയോടെ ബെഡിൽ കിടക്കുന്നവളെയാണ്. മിഴി മയക്കത്തിലാണ്. അവളുടെ അടുത്ത് തന്നെ കുഞ്ഞിനെ കിടത്തിയിരിക്കുന്നു. ഹരി പുഞ്ചിരിയോടെ അവളുടെ അരികിൽ ചെന്നിരുന്നു. പതിയെ കുനിഞ്ഞ് ആ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അവൾ പതിയെ കണ്ണുകൾ തുറന്നു. ആ കണ്ണുകളിൽ പുഞ്ചിരി, കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നു. ആ, എല്ലാവരും ഉണ്ടല്ലോ. അപ്പോഴേക്കും റൂം തുറന്ന് അച്ചുവും വന്നിരുന്നു. അവൻ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ തന്നെയാണ് മിഴി അഡ്മിറ്റ് ആക്കിയിരിക്കുന്നത്. അവനെ കണ്ടപ്പോൾ മാളുവിൻ്റെ കണ്ണുകൾ വിടർന്നു. അവൾ പുഞ്ചിരിയോടെ കുഞ്ഞിനെ എടുത്ത് അച്ചുവിനെ കാണിച്ചു കൊടുത്തു. ഹോ, ഇനി എപ്പോഴാണാവോ നിങ്ങളുടെ കൊച്ചിനെ ഇങ്ങനെ കാണാൻ പറ്റുക? അലക്സ് തമാശ കണക്കെ അച്ചുവിൻ്റെ തോളിൽ തട്ടി ചോദിച്ചപ്പോൾ അച്ചു ഇടം കണ്ണിട്ട് മാളുവിനെ നോക്കി. വല്ലാതെ കാണാൻ ആശിക്കേണ്ട കേട്ടോ മോനെ ഇച്ചായ. അലക്സിൻ്റെ കയ്യിൽ അമർത്തി നുള്ളി മാളു അവനെ തുറിച്ചു നോക്കി. അലക്സ് നീ പോടിയെന്ന് ചുണ്ടുകൊണ്ട് മാളുവിനെ കാണിച്ചപ്പോൾ അവൾ നീ പോടാ എന്ന് തിരിച്ചും കാണിച്ചു. ഹരിയും മിഴിയും എല്ലാം പുഞ്ചിരിയോടെ കാണുകയാണ്. അപ്പോഴേക്കും ഹരിയുടെ ഫോണിലേക്കൊരു കോൾ വന്നു. അവൻ സംശയത്തോടെ ഫോൺ എടുത്തു. ആടാ, പെൺകുഞ്ഞാണ്. റൂം നമ്പർ 414. ഞങ്ങളിവിടെയുണ്ട്. ഹരി അതും പറഞ്ഞുകൊണ്ട് വാതിൽക്ക് പോയി പുറത്തേക്ക് തലയാട്ടി നിന്നു. അലക്സും ചെന്ന് നോക്കുമ്പോൾ കാണുന്നത് നിദ്രയും ആര്യനും ഒപ്പം മിഴിയുടെ അച്ഛനും വരുന്നതാണ്. അച്ഛനെ കണ്ടപ്പോൾ ഹരിക്കെന്തോ വല്ലാത്ത സന്തോഷമായി. ഒരുപാട് ആഗ്രഹിക്കുന്നതാണ് മിഴി അച്ഛനെ കാണണമെന്ന്. ഈ അവസ്ഥയിൽ തന്നെ കാണാൻ കഴിയുന്നത് നന്നായി എന്ന് ചിന്തിച്ചു ഹരി. മുറിയിലേക്ക് കയറി വരുന്ന നിദ്രയെയും ആര്യനെയും ഒപ്പം അച്ഛനെയും കണ്ടപ്പോൾ മിഴിയുടെ കണ്ണുകൾ നിറഞ്ഞു. മോളെ, ആ അച്ഛൻ്റെ നിറഞ്ഞ സ്വരം. ഒരുപാടായിരിക്കുന്നു അച്ഛൻ്റെ സ്വരം കേട്ടിട്ട്. അന്ന് ദേഷ്യപ്പെട്ടു പോയതാണ് അച്ഛൻ. പിന്നെ പലപ്പോഴും ഒളിഞ്ഞും തെളിഞ്ഞും കാണാൻ ശ്രമിച്ചുവെങ്കിലും അച്ഛൻ തന്നെയാണ് തന്നെ പാടെ അവഗണിച്ചത്. ഇപ്പോൾ തന്നെ കാണാൻ വന്നപ്പോൾ എന്തോ നെഞ്ചു നിറഞ്ഞു. അവൾ കരച്ചിലോടെ അച്ഛനെ നോക്കി. ആ കൈകൾ അവളുടെ തലമുടിയിൽ പതിയെ തലോടുന്നുണ്ട്. ഓ, ഇപ്പോഴാണ് എല്ലാം ഒന്ന് കലങ്ങി തെളിഞ്ഞത്. ഹരി കരയുന്ന അച്ഛനെയും മിഴിയെ നോക്കിക്കൊണ്ട് പറഞ്ഞ് നേരെ നോക്കുന്നത് അലക്സിൻ്റെയും ജാനകിയുടെ മുഖത്തേക്കാണ്.
അവനെന്തോ വല്ലായ്മ തോന്നി. ഇരുവരും ഇരുധ്രുവങ്ങളിലെന്ന പോലെ. ഹരിയുടെ മനസ്സ് വിഷമിച്ചു. അലക്സ് അവൻ്റെ നോട്ടം കണ്ടെന്ന പോലെ പുഞ്ചിരിയോടെ കണ്ണിറുക്കി കാണിച്ചു. ഞങ്ങളെന്നാ ഇറങ്ങുക കേട്ടോ ഹരിയേ. വീട്ടിലേക്ക് മിഴിയെ മാറ്റി വൈകിട്ടോടെ ആയപ്പോൾ അലക്സ് ഹരിയെയും മിഴിയെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. 2 ദിവസം ഇവിടെ നിന്നിട്ട് പോവാൻ ചേച്ചി. മാളു വന്ന് ജാനകിയുടെ കയ്യിൽ തൂങ്ങി. ജാനകി പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. പോട്ടെ മോളെ, ഇപ്പോൾ തന്നെ 2 ദിവസമായി ജോലിക്ക് പോയിട്ട് കയറിയല്ലേ ഉള്ളൂ. ഇപ്പോൾ തന്നെ ലീവ് എടുക്കുന്നത് എങ്ങനെയാ? ജാനകി പറഞ്ഞപ്പോഴാണ് മാളു ഓർത്തത്. മിഴിയെ ഹോസ്പിറ്റലിലാക്കിയപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിന്നത് ജാനകിയാണ്. 3 ദിവസം അഡ്മിറ്റാക്കിയപ്പോൾ കൂടെ ഉണ്ടായിരുന്നു. ഇനിയും ജോലി ലീവാക്കുന്നത് ശരിയല്ല എന്ന് അവൾക്കും അറിയാം. അവൾ പുഞ്ചിരിയോടെ ജാനകിയെ കെട്ടിപ്പിടിച്ചു. പിന്നെ ഇടയ്ക്ക് പാവം ഞങ്ങളുടെ ഇച്ചാനെ ഒന്ന് പരിഗണിക്കണേ. മാളുവിൻ്റെ വാക്കുകൾ കേൾക്കെ ജാനകി ഇടർച്ചയോടെ അരികിൽ നിൽക്കുന്നവനെ ഒന്ന് നോക്കി. അവൻ ഹരിയോട് എന്തോ സംസാരിക്കുകയാണ്. ജാനകി ഒന്നും മിണ്ടിയില്ല. ഒന്ന് നെടുവീർപ്പിടുക മാത്രം ചെയ്തു. തിരിച്ചുള്ള യാത്രയിൽ അലക്സും ജാനകിയും ഒന്നും മിണ്ടിയില്ല. നിശബ്ദമായ യാത്രയിൽ ഇരുവരുടെയും നിശ്വാസങ്ങൾ മാത്രം വാചാലമായി. അതെ, ഒന്ന് സൈഡാക്കുമോ? ജാനകി അവനെ തട്ടിക്കൊണ്ട് പറഞ്ഞു. അവനും അത് പ്രതീക്ഷിച്ചെന്ന് തോന്നുന്നു. വണ്ടി പതിയെ സൈഡിലേക്ക് മാറ്റി നിർത്തി അലക്സ്. ഇരുവരും ഇറങ്ങി. എന്താ കൊച്ചേ? അലക്സ് സംശയത്തോടെ അവളെ നോക്കി. റോഡിനപ്പുറം വലിയൊരു പാർക്കാണ്. ജാനകി അവിടേക്ക് നോക്കി നിൽക്കുന്നു. കാറ്റിൽ അവളുടെ മുടിയിഴകളാടുന്നു. ഇച്ചായ, ഈ സൗഹൃദം എനിക്കൊരു ബാധ്യതയാവുമോ? അവനെ നോക്കാതെ തന്നെ അവൾ ചോദിച്ചു. അവളുടെ ചോദ്യത്തിനർത്ഥം അവന് മനസ്സിലായി. അവൻ്റെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. ഈ സൗഹൃദവും പ്രണയവും കാത്തിരിപ്പും ഒരിക്കലും എനിക്കൊരു ബാധ്യതയല്ല. അലക്സ് ചിരിച്ചു. ജാനകി പതർച്ചയോടെ അവനെ നോക്കി. അവൻ്റെ ചിരി കാണെ അവൾ കൗതുകത്തോടെ നോക്കി. ഭംഗിയേറിയ പുഞ്ചിരി. പക്ഷേ അവളുടെ മനസ്സ് അസ്വസ്ഥമാണ്. ഏയ്, എന്തിനാ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നത്? പറഞ്ഞില്ലേ, ഒരിക്കലും എൻ്റെ സൗഹൃദം തനിക്കൊരു ബാധ്യതയാവില്ല. പക്ഷെ മറക്കണമെന്നുള്ള ക്ലീശ നായകന്മാരുടെ ഡയലോഗ് എന്നോട് പറഞ്ഞു വരരുത്, കേട്ടല്ലോ? അലക്സ് പറയുന്നത് കേൾക്കെ അവളുടെ മുഖം ചുവന്നുപോയി. എന്നെ പ്രണയിക്കരുത് എന്ന് പറയാൻ എനിക്കല്ലേ അവകാശം? അവളുടെ കണ്ണുകൾ കുറുകി. എൻ്റെ പ്രണയമല്ലേ, അതെങ്ങനെ ആർക്കും ശല്യമാവാതെ ഇരുന്നോട്ടെടോ. തന്നെ അതൊരിക്കലും ബാധിക്കില്ല. നമ്മുടെ MTയുടെ മഞ്ഞിലെ പോലെ ആരെയും ശല്യം ചെയ്യാത്തൊരു പ്രണയം. അലക്സ് അവളുടെ കണ്ണുകളിലേക്ക് ആർദ്രമായി നോക്കി. ജാനകിക്ക് ആശ്വാസം. തന്നെ ശല്യം ചെയ്യില്ല, ബാധ്യതയാവില്ല. പക്ഷെ എന്തിനിങ്ങനെ പ്രണയിക്കുന്നു? അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. കാത്തിരിപ്പിൻ്റെ മധുരം ഞാനെന്നറിയട്ടെടോ. ആരുമില്ലാത്തവന് എന്തെങ്കിലുമൊക്കെ ഒരു രസം വേണ്ടി ജീവിക്കാൻ. അലക്സ് ചിരിയോടെ പറയുന്നു. കണ്ണുകൾ നിറഞ്ഞു തൂവുന്നു. ജാനകിക്ക് നെഞ്ചു പൊടിഞ്ഞു. എന്തൊരു മനുഷ്യനാണിത്! ചിരിച്ചുകൊണ്ട് തൻ്റെ നോവ് പറയുന്ന മനുഷ്യൻ. അവൾക്കവനോട് വല്ലാത്ത സഹതാപം തോന്നി, സ്നേഹം തോന്നി. സ്നേഹിക്കാൻ, പ്രണയിക്കാൻ ഇങ്ങനെയും കഴിയുമായിരിക്കും. അവൾ മൗനമായി, വളരെ മൗനമായി പറഞ്ഞു.